ഹരി ഓം. ramayanam ത്തിലത്തെ പ്രസിദ്ധമായ ഭാഗമാണ് സേതുബന്ധനം. രാവണനെ കൊല്ലാൻ, സീതയെ വീണ്ടെടുത്ത് രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ട് വാനരപ്പടയും കൊണ്ട് ഭഗവാൻ ലങ്കയ്ക്ക് പോകുമ്പോൾ സമുദ്രത്തിൽ സേതു ബന്ധിക്കുകയാണ്, അതായത് പാലം കെട്ടുകയാണ്. അപ്പോൾ ഈ വാനരന്മാർ കാട്ടിൽ പോയി മലയും മരങ്ങളും ഒക്കെ കൊണ്ടുവന്നിങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ ഒരു അണ്ണാൻകുട്ടി വന്നിട്ട് ആ പുഴയുടെ മണലിൽ കിടന്ന് ഉരുള വെള്ളത്തിൽ പോയി ഇതാക്കുക, ഈ പാലം കെട്ടുന്നതിൻ്റെ മുകളിൽ പോയി ആക്കുക. പിന്നെയും പോയിട്ടിങ്ങനെ മണലിലുരുളുക, ഇതിൽ വന്ന് കുടയുക. അങ്ങനെ ഇത് ചെയ്യണ കണ്ടപ്പോൾ രാമൻ ചോദിച്ചു, നീ എന്താ ചെയ്യണേ ചോദിച്ചു. അപ്പം ഞാൻ സേതുബന്ധനത്തിന് എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യണ, നിന്നെ കൊണ്ട് എന്താ ചെയ്യുക, എൻ്റെ മേലാവണ മണൽ രണ്ടും കുറച്ചെങ്കിലും അതിലാവില്ലേ? അപ്പോൾ ഭഗവാൻ വിചാരിക്കും, ഈ ഇത്ര ചെറിയ അണ്ണാർക്കണ്ണനും കൂടി തന്നാലാവുന്നത് ചെയ്ത് എന്നെ സഹായിക്കുന്നുണ്ടല്ലോ, നിന്നെ ആരും കൊല്ലില്ല എന്ന് പറഞ്ഞ് കൈകൊണ്ടിങ്ങനെ ഇതാക്കിയ അടയാളമാണ് ആ 3 വര. ശ്രീരാമൻ്റെ അനുഗ്രഹമാണ് എന്നാ പറയുക. അണ്ണാനെ അത്ര പെട്ടെന്ന് ആർക്കും കൊല്ലാൻ തോന്നില്ല. ചെറിയ അണ്ണാൻ കുഞ്ഞുങ്ങളെ പോക്കറ്റിലിട്ട് നടക്കും ആൾക്കാർ, അത്രയും ഇഷ്ടമാണ് അണ്ണാനെ. അണ്ണാൻ മാങ്ങ തിന്നിട്ടും നെല്ല് ഉണക്കി തിന്നാൻ മതി, എന്തായാലും ആട്ടി വിടുകയല്ലാതെ അണ്ണാനെ ആരും കൊല്ലില്ല. അതാണ് അണ്ണാർക്കണ്ണനും തന്നാലായതെന്ന്. അപ്പം ഇതിന്ന് നമ്മളെന്താ പഠിക്കേണ്ടത്? ആ അണ്ണാനും കൂടിയിട്ട് നല്ല കാര്യങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ദിക്കിൽ നല്ല കാര്യം ചെയ്യണമെന്താൽ നമ്മളാൽ കഴിയണ സഹായം സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ഒരു വാക്കുകൊണ്ടോ അതോ നമുക്ക് വയ്യെങ്കിലും കുട്ടി അതൊന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടെങ്കിലോ ഒരു നല്ല കാര്യങ്ങൾ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. നല്ലത് ചെയ്താൽ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവും. നരസേവ നാരായണ സേവ എന്നാണ് പറയുക. മനുഷ്യന്മാർക്ക് സഹായം ചെയ്താൽ ഭഗവാനെ ഭജിക്കണതിന് ഫലമാണ്. ഒരു ഭിക്ഷക്കാരന്, പട്ടിണിയായിട്ടിരിക്കുന്ന ഒരു ഭിക്ഷക്കാരന് ഭക്ഷണം വാങ്ങി കൊടുക്കുന്നതാണ് ഭഗവാൻ ഇഷ്ടം. അല്ലാതെ കുറേ പണം കൊണ്ടുപോയിട്ട് ഭണ്ഡാരത്തിലിട്ടിട്ട് കാര്യമില്ല. കഷ്ടം അറിഞ്ഞ് നമ്മൾ മറ്റുള്ളവരെ സഹായിച്ചാൽ നമുക്ക് ദൈവത്തിൻ്റെ സഹായം ഉണ്ടാവും. അപ്പോൾ ഈ പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന് പറയും. അപ്പോൾ ഈ അണ്ണാൻ കുട്ടി വരെ സേവനം ചെയ്യുമ്പോൾ മനുഷ്യന്മാരായ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പോൾ പറ്റണ സഹായങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ മനസ്സുണ്ടാവുക എല്ലാവർക്കും. ഹരി ഓം.